Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദിനിയും ജയറാമും മീനാക്ഷിയും പിന്നെ കുട്ടിയും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട് സഹിക്കാനാകാതെ സാവിത്രി അല്പം മാറി നിന്നിട്ട് ഇന്ദ്രജിയുടെ സഹായത്താൽ എങ്ങനെയെങ്കിലും ഇവരുടെ ഇവരുടെ കുടുംബം തകർക്കാൻ തീരുമാനിക്കുകയാണ് സാവിത്രി. അങ്ങനെ ഇവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ സാവിത്രി ഇന്ദ്രജിയെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഫോൺ വിളിച്ച ഉടൻ തന്നെ സാവിത്രി ഇന്ദ്രജിയോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇന്ദ്രജയെ ഒരു തണുപ്പൻ വട്ടാണല്ലോ. എന്നാൽ സാവിത്രി പറയുന്നത് ഇന്ദ്രജിക്ക് മനസ്സിലാകുന്നില്ല. വീണ്ടും സാവിത്രി പറയുന്നു, അതെ, ഇവിടെ ഈ നന്ദിനിയും എന്റെ ഏട്ടനും കൂടി അങ്ങ് അടുക്കാണ്. ഇപ്പൊ മീനാക്ഷിയും എന്റെ മകന്റെ കുഞ്ഞിനെയും കൂടി ചേർത്ത് ആ കുടുംബം അങ്ങ് വികസിപ്പിക്കുകയാണ്. ഒടുവിൽ എന്റെ മകൻ കാർത്തിയും എനിക്ക് ഇല്ലാണ്ടാകും. എല്ലാം കൈവിട്ട് കളഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. കാറ്റ് ഇപ്പോൾ നമുക്ക് അനുകൂലമാണ്, ഇത് എന്തെങ്കിലും ചെയ്യണം എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, ഇന്ദ്രജയ്ക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ എന്ന് പല പ്രാവശ്യം ഞാൻ സാവിത്രിയോട് പറഞ്ഞതല്ലേ. സാവിത്രിക്ക് ഉറപ്പ് തന്നതുപോലെ മീനാക്ഷി ഞാൻ ഇങ്ങ് കൊണ്ടുപോവുകയും ചെയ്യും. അവള് എന്റെ മകളാണ്, അവള് കാർത്തിയുടെ ഭാര്യയാവണ്ട. പിന്നെ ജയറാമും നന്ദിനിയും എന്റെ അനുജത്തിയെ കൊന്നവരാണ് അവര്. അവരെ ഞാൻ വെറുതെ വിടുമെന്ന് സാവിത്രി കരുതിയിട്ടുണ്ടെങ്കിൽ സാവിത്രിക്ക് തെറ്റി. അവരെ രണ്ടെണ്ണത്തിനെയും ഞാൻ കൊല്ലും. ഇത് കേട്ട് സാവിത്രി പറയുന്നു, ദേ കൊല്ലും കൊല്ലുമെന്ന വാർത്ത കേട്ടിട്ട് കുറേ നാളായി, ഇതുവരെ ഒരു ഈച്ചയും കൊന്നതായിട്ട് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ദ്രജ പറയുന്നുണ്ട്, കളിയാക്കലൊക്കെ ഒന്ന് നിർത്ത് സാവിത്രി, ഇപ്പൊ തന്നെ നിങ്ങളുടെ വീടിന് പുറത്ത് ഞാൻ അയച്ച രണ്ട് ഗുണ്ടകൾ ജയറാമിനെയും നന്ദിനിയും കാത്തിരിക്കുകയാണ്. നന്ദിനിയോ ജയറാമോ ആരാദ്യം പുറത്തിറങ്ങും അവർക്ക് കുറി വീഴും. ഏതെങ്കിലും ഒന്നിനെ കൊല്ലാതെ അവർ പിന്മാറില്ല എന്നും ഇന്ദ്രജ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ നേരാണോ എന്ന് സാവിത്രി ചോദിക്കുന്നു. പുതപ്പിക്കാൻ കോടിമുണ്ട് തയ്യാറാക്കി വെച്ചോളൂ എന്നൊക്കെ ഇന്ദ്രജ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ഫോൺ അങ്ങ് വെച്ചു. ഇത് കേട്ട് സാവിത്രിയും സന്തോഷത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ പുറത്തിറങ്ങുന്നവരെ കാത്തു നിൽക്കുകയാണ് രണ്ട് ഗുണ്ടകൾ. അവൻ പുറത്തേക്ക് വരാനുള്ള ഒരുക്കമാണെന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. എത്ര നേരമായി കാത്തിരിക്കുന്നു എന്നൊക്കെ അവർ പറയുകയാണ്. അപ്പോഴാണ് ഉമ്മറത്ത് നന്ദിനി ഫോണിൽ സംസാരിച്ച് നിൽക്കുന്നത് ജയറാമൻ കാണുന്നത്. ജയറാമൻ പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. സന്തോഷത്തോടെ ജയറാമൻ നന്ദിനിക്കരികിലേക്ക് പോയി. ജേട്ടൻ പുറത്തേക്ക് എവിടേക്കോ പോവാണെന്ന് തോന്നല്ലോ എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ ഇന്ദ്ര ജയറാമൻ പറയുന്നുണ്ട്, ഞാൻ പുറത്തേക്ക് പോവാണ്, ചില സാധനങ്ങൾ വാങ്ങാനുണ്ട്, ദേവിക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനി പറയുന്നു, എനിക്കൊന്നും വേണ്ട ജയേട്ടാ. എന്താ ഞാൻ വാങ്ങി തരുന്നോണ്ടാണോ എന്ന് ജയറാമൻ പറഞ്ഞപ്പോൾ വീണ്ടും നന്ദിനി പറയുന്നു, അല്ല എനിക്കിപ്പോ ഒന്നും വേണ്ട, അതുകൊണ്ട് തന്നെയാണ്. ഓ ഞാനിപ്പോ ദേവിയുടെ ആരും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ജയറാമൻ വീണ്ടും പറയുന്നുണ്ട്. ആരുമല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ജേട്ടൻ എൻ്റെ വളർത്തമ്മയുടെ മൂത്ത മകനല്ലേ. പണ്ടത്തെ കാര്യങ്ങൾ ഓർക്കാൻ എനിക്ക് ഇഷ്ടമല്ല, പ്ലീസ് അതെന്നെ ഓർമ്മിപ്പിക്കരുത്. ജേട്ടൻ പോയിട്ട് വാ എന്ന് പറഞ്ഞ് നന്ദിനി ജയറാമനെ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ ജയറാമൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയം ഗിരി അവിടേക്ക് വരുന്നു. ഗിരി കുറച്ച് കവറൊക്കെ ആയിട്ടാണ് അങ്ങോട്ട് വരുന്നത്. ആ ജയറാം എവിടെ പോകുന്നു എന്ന് ജയറാമിനോട് ഗിരി ചോദിക്കുന്നുണ്ട്. ടൗണിലേക്കാണെന്ന് ജയറാം പറയുന്നു. ഞാൻ കൊണ്ടുവിടണോ എന്ന് ഗിരിയും ചോദിക്കുന്നു.
വേണ്ട എന്ന് ജയറാം. എന്നാൽ ഗിരി അകത്തേക്ക് ചെന്നിട്ട് നന്ദിനിയോട് സംസാരിക്കുകയാണ്. അതിങ്ങനെ ജയറാം നോക്കി നിൽക്കുന്നു. രണ്ടുപേരും ഇങ്ങനെ സന്തോഷത്തോടെ സംസാരിച്ച് നിൽക്കുകയാണ്. ഒടുവിൽ ജയറാം ഇതൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് വരികയാണ്. അവിടെ ഒരു ഓട്ടോ കിടന്നതും ആ ഓട്ടോയെ വിളിച്ച് ഓട്ടോയിൽ കയറി പോവുകയാണ് ജയറാം. ഇതേ സമയം പിന്നാലെ പോവുകയാണ് ആ ഗുണ്ടകളും. ജയറാം പോകുന്ന ആ ഓട്ടോ കുറുക്കിട്ട് നിർത്തുകയാണ് ആ ബൈക്കുകാരൻ. എന്നിട്ട് രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങുന്നു. രണ്ടുപേരും ഹെൽമറ്റ് ധരിച്ചിട്ടുണ്ട്. അവരുടെ കയ്യിൽ ഒരു കമ്പി വടിയുമുണ്ട്. അതുമായി ജയറാമിന്റെ അരികിലേക്ക് വരുന്നു. ടെൻഷനോടെ ജയറാം ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന്. ജയറാമിനെ പുറത്തേക്ക് വലിച്ചിട്ടതിന് ശേഷം ജയറാമിനെ ആ കമ്പി വടി കൊണ്ട് തലയ്ക്ക് അടിച്ച് അടിച്ച് പരിക്കേൽപ്പിക്കുകയാണ് അവർ. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നൊക്കെ ആ ഓട്ടോക്കാരൻ അവരോട് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എന്നെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ ജയറാം ആ തലയിൽ പൊത്തി പിടിച്ചുകൊണ്ട് അവരോട് പറയുന്നു. കൈക്കും മുറിവേൽപ്പിക്കുകയാണ് അവർ. ഒരു കത്തി കൊണ്ടാണ് കൈക്കും മുറിവേൽപ്പിക്കുന്നത്. പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്, എന്താ കാര്യം എന്നൊക്കെ ജയറാം വീണ്ടും ചോദിക്കുന്നു. പിന്നെ അവിടെ അടിച്ചിട്ടിട്ട് കുറെ അടി ഇടിയും ചവിട്ടും ഒക്കെ അവർക്ക് അവർ ജയറാമിന് കൊടുക്കുന്നുണ്ട്. ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ, പിന്നെ നാട്ടുകാരെ ഓടി വരണേ, ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ ആ ഡ്രൈവർ പറയുന്നു. ചവിട്ടിയത് പോരാത്തതിന് തന്നെ കുറെ വെട്ടും ഒരുപാട് കുത്തുമൊക്കെ കൊടുക്കുകയാണ് അവർ ജയറാമിന്. ഇപ്പോൾ ജയറാമിന് ഒരുപാട് പരിക്കേറ്റിരിക്കുന്നുണ്ട്. അതിനിടയിലും ഒന്നും ചെയ്യല്ലേ എന്ന് വിളിക്കുകയാണവർ. അങ്ങനെ ഒരു വെട്ടും കൂടി കൊടുത്തു. അതോടെ ജയറാമിന്റെ ബോധം പോയി. അപ്പോഴേക്കും അവിടേക്ക് ഒരു പോലീസ് ജീപ്പ് വരുന്നുണ്ട്. പോലീസ് ജീപ്പ് വരുന്നത് കണ്ട് പെട്ടെന്ന് അവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. എന്നാൽ ആ ഡ്രൈവർ വീണ്ടും രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കുന്ന പോലീസ് ജീപ്പ് അതുവഴി വന്നപ്പോൾ ആ പോലീസ് ജീപ്പിന് കൈ കാണിച്ചിട്ട് അവിടെ എന്ന് പറഞ്ഞ് അവരോട് സംസാരിക്കുകയാണ് ഈ ഡ്രൈവർ. ഗുണ്ടകളാണ് സാർ, അവരെ കൊല്ലാറായി എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് പോലീസുകാരെല്ലാം അവിടേക്ക് വന്നു. വേഗം ഒരു ആംബുലൻസ് വിളിക്കാൻ പറയുന്നു. ആ ചെമ്പകമംഗലത്തെയാണ് എന്ന് ആ ഡ്രൈവർ പറയുന്നുണ്ട്. ചെമ്പകമംഗലത്തെയോ? പെട്ടെന്ന് ആ വീട്ടിൽ ചെന്ന് വിവരം അറിയിക്കുക, ഇദ്ദേഹം A C A P A C P സാറിന്റെ ബന്ധുവായിരിക്കും എന്നൊക്കെ ആ എസ് സി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലത്തെ മീനാക്ഷി കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നന്ദിനിയും അവിടേക്ക് വരുന്നു. വളർന്നു വരുന്തോറും മഹാകുസൃതി അമ്മേ, നമ്മൾ കരുതുന്നത് പോലെയൊന്നുമല്ല ഈ ചിരിക്കുന്ന പാവക്കുട്ടി. ഗിരി അവിടേക്ക് വരുന്നു. ഗിരി അവിടേക്ക് വന്നിട്ട് കുഞ്ഞിനെ ഇങ്ങോട്ട് തരാൻ പറയുന്നു. കൊടുക്കണോ? ആ എന്തായാലും അമ്മയോടൊപ്പം ഓർഫ ഓർഫനേജിൽ ഉണ്ടായിരുന്ന ആളല്ലേ, കൊടുത്തേക്കാമെന്ന് മീനാക്ഷി വിചാരിക്കുന്നു. അങ്ങനെ ഗിരി കുഞ്ഞിനെ എടുത്തിട്ട് കുഞ്ഞിനോട് ചോദിക്കുന്നു, ഈ അപ്പൂപ്പൻ ആരാണെന്ന് മനസ്സിലായോ എന്ന്. അപ്പോൾ കുഞ്ഞൊന്ന് ചിരിക്കുന്നുണ്ട്. അപ്പൂപ്പനോ എന്ന് ചോദിച്ചിങ്ങനെ ചിരിക്കുകയാണ് നന്ദിനിയും. പോലീസ് ജീപ്പ് അവിടെ എത്തി. പെട്ടെന്ന് ഗിരി കുഞ്ഞിനെ മീനാക്ഷിയുടെ കയ്യിൽ കൊടുത്തു. ഇവിടെ ആരുമില്ല എന്ന് പോലീസ് ചോദിക്കുന്നു. പോലീസോ എന്ന് സംശയത്തോടെ സാവിത്രി നിൽക്കുന്നു. എന്താ എന്താ കാര്യമെന്ന് മീനാക്ഷി ചോദിക്കുന്നു. അവിടേക്ക് ഗിരിയും നന്ദിനിയും വന്നു. അവരോട് കാര്യം പറയുകയാണ് ആ പോലീസ്. ഇത് കേട്ട് പെട്ടെന്ന് ടെൻഷൻ ആവുകയാണ് നന്ദിനിയും മീനാക്ഷിയും. എന്റെ അച്ഛൻ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. നന്ദിനിയും കരയുന്നു. അങ്ങനെ അവർ അവരെ ജീപ്പിൽ കയറ്റി അവരെ മൂന്നുപേരെയും കൊണ്ടുപോകുന്നു. എല്ലാം കേട്ടു നിന്ന സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, അയ്യോ ഇനിയിപ്പോ എന്റെ പെരുങ്കണം പറയൂ അവര്. എന്തായാലും അങ്ങോട്ടേക്ക് പോയി നോക്കാമെന്ന് സാവിത്രിയും വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം ഇന്ദ്രജയും സോറി മീനാക്ഷിയും നന്ദിനിയും ഗിരിയും രാമനും ഒക്കെ ജയറാമന്റെ അരികിലെത്തി. എല്ലാവരും അച്ഛാ എന്നൊക്കെ വിളിച്ച് പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. എല്ലാവരും അരികിലിരുന്ന് കരയുന്നുണ്ട്. ഇതുവരെ അവരെ പോലീസ് സ്റ്റേഷനിലും എത്തിയിട്ട് എത്തിച്ചിട്ടില്ല സോറി ഇതുവരെ അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടില്ല ജയറാമനെ. ജയറാമന്റെ ബോധം പോയിരിക്കുകയാണ്. സാവിത്രിയും ടെൻഷനാകുന്നു. ദൈവമേ ചത്തുപോകുമോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ് സാവിത്രി. അപ്പോഴേക്കും അവിടെ ആംബുലൻസ് എത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി പിടിച്ച് ജയറാമനെ ആംബുലൻസിലേക്ക് കയറ്റി അവര് ഹോസ്പിറ്റലിൽ പോകുന്നു. വല്ലാത്ത ടെൻഷനോടെ സാവിത്രി. ആ കിടപ്പ് കണ്ടിട്ട് മരിച്ച ലക്ഷണമാണ്. ഇന്ദ്രജ അകത്ത് പോകും, പ്രേരണ കുറ്റ കുറ്റത്തിന് ഞാനും അകത്താകും. ശേഷം കുഞ്ഞവിടെ കിടക്കുകയാണ്. സാവിത്രി ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. രാജലക്ഷ്മി അവിടേക്ക് വരുന്നുണ്ട്. കുഞ്ഞവിടെ കിടന്ന് കരയുന്നത് കേട്ടില്ലേ എന്ന് രാജലക്ഷ്മി ചോദിച്ചപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് സാവിത്രി. നിനക്ക് എന്ത് പറ്റിയെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. സാവിത്രി നീ എന്താ ഒന്നും മിണ്ടാത്തതെന്ന് വീണ്ടും രാജലക്ഷ്മി ചോദിക്കും. നന്ദിനി മീനാക്ഷിയും എവിടെ പോയി എന്ന് പറ, ചോദിച്ചത് കേട്ടില്ലേ എന്ന് വീണ്ടും പറയുകയാണ് രാജലക്ഷ്മി. ആ സമയം രാജലക്ഷ്മിയുടെ ഫോണിൽ ഒരു ഒരാൾ വിളിക്കുന്നുണ്ട്. കൈമളും അവിടേക്ക് വരുന്നു. ആ സമയം കൈമൾ ഫോൺ എടുത്തു. ആ വാർത്ത കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് കൈമൾ. എന്താ കൈമൾ ഏട്ടാ എന്ന് രാജലക്ഷ്മി ചോദിച്ചപ്പോൾ കൈമൾ പറയുന്നുണ്ട്, നമ്മുടെ മകൻ ജയറാം ഹോസ്പിറ്റലിലാണ്. ഇത് കേട്ട് വല വലിയൊരു ഷോക്കോടെ നിൽക്കുകയാണ് രാജലക്ഷ്മി. ഹോസ്പിറ്റലോ എന്ന് വിഷമത്തോടെ ചോദിക്കുന്നു. നീ വരുന്നില്ലേ എന്ന് കൈമൾ ചോദിക്കുന്നു. ഹോസ്പിറ്റലിലേക്ക് വരുന്നില്ലേ എന്ന്. ഇല്ല എന്ന് വീണ്ടും രാജലക്ഷ്മി പറയുന്നു. ഒന്നും മിണ്ടാതെ കൈമൾ അവിടെ നിന്ന് പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.